പല്ലശ്ശന പഞ്ചായത്തിലെ പാറക്കളത്ത് താമസിക്കുന്ന 60-ഓളം കുടുംബങ്ങൾക്ക് ടാങ്കറിൽ കുടിവെള്ളം എത്തിച്ച് മുൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്. വേനൽ കനത്തതോടെ പ്രദേശത്ത് മാസങ്ങളായി കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടതോടെയാണ് സുധീർ പാറക്കളം കുടിവെള്ളം എത്തിച്ചു നൽകിയത്.
പ്രദേശത്തെ കുടിവെള്ള പദ്ധതിയെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾ പണം നൽകി കുടിവെള്ളം വാങ്ങേണ്ട സ്ഥിതിയിലായതോടെയാണ് സുധീർ ടാങ്കറിൽ കുടിവെള്ളമെത്തിച്ച് നൽകിയത്. പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കണമെന്നും അതിന് മാതൃക കാണിച്ചു കൊടുക്കാൻ കൂടിയാണ് ഈ പ്രവൃത്തിയെന്നും ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കാത്ത ജനപ്രതിനിധികളുടെ സമീപനത്തോട് വേറിട്ട പ്രതിഷേധമാണിതെന്നും മുൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധീർ പാറക്കളം പറഞ്ഞു.
പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിലെ പാറക്കളം പ്രദേശത്താണത്. അഞ്ചാം വാർഡും ഏഴാം വാർഡും ഏകദേശം ഭാഗികമായിട്ട് നിൽക്കുന്ന ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു കുടിവെള്ള വിതരണം നടത്തുന്നത്. ഒരു പ്രതിഷേധ രൂപത്തിൽ തന്നെയാണ്. ഈ പ്രതിഷേധം കണ്ടിട്ടെങ്കിലും ഭരണകർത്താക്കളോ പഞ്ചായത്ത് മെമ്പറോ ഇവിടെ കുടിവെള്ളം എത്തിക്ക് എടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം.
വേനൽ കഴിയുന്നതുവരെ തന്നെക്കൊണ്ട് കഴിയാവുന്നത്ര തവണ വെള്ളം എത്തിച്ചു നൽകുമെന്നും സുധീർ ഉറപ്പു നൽകി.